ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 3 സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര വിഷമമായി. എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ കോഴിനൊക്കെ കൂട്ടുന്നത് തുറന്ന് വിടുന്ന ടൈമിലാട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ കൂട്ടുന്ന് തുറന്ന് വിട്ടപ്പോൾ നമ്മുടെ ബ്രഹ്മക്കുഞ്ഞിൻ്റെ മേലേക്ക് എല്ലാ കോഴികളും കൂടി വന്നപ്പം അതിങ്ങനെ വീഴാൻ പോയി. അപ്പോൾ ഞാൻ ഇന്ന് അതിനെ എന്താ പറയുക, അത് വീണോ അല്ലെ കൂട്ടിലാണോ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി കൂട്ടിലേക്കൊന്ന് ഏന്തി നോക്കിയപ്പോഴാട്ടോ ഒരു കോഴി അങ്ങനെ കിടക്കുന്നത് കണ്ട്. പിന്നെ കിടക്കുന്നതൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി അത് ചത്ത് പോയിട്ടുണ്ട് എന്നുള്ളത്. എന്താ പറയുക, ഒരു അനക്കമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ വേഗം ഞാൻ മോളെ ചക്കരമോളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ പിന്നെ വേഗം മോളെ വിളിച്ച് ഞാൻ നോക്കി. പക്ഷേ ഇത് ഭയങ്കര വെയിറ്റ് ആയിട്ട് കോഴിനാണെങ്കിൽ നമുക്ക് തോണ്ടിയിട്ടും ഇങ്ങോട്ട് കിട്ടുന്നുമില്ല. പിന്നെ എന്തൊക്കെയോ ആക്കി ഒരു കൊക്ക പോലെയൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ ചിറകിൽ ഇങ്ങനെ പിടിച്ച് വലിച്ച് നമ്മളിതാക്കുന്ന പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടോ. പുറത്തേക്ക് ഇറക്കിയ ആ ടൈമിലാട്ടോ. പുറത്തേക്ക് ഇറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളതിൻ്റെ ഒരു മുട്ടയിടുന്നൊക്കെ ഒരു ബേക്ക് ഭാഗത്തൊക്കെ ആയിട്ട് ഒരു സാധനം ഒരു ഇറച്ചി കഷ്ണം ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഉന്തി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനെടുത്ത് ഞാൻ പുറത്തേക്ക് എടുക്കുക കോഴിമുട്ട ഇങ്ങനെ താഴത്തേക്ക് വീഴുകയായിരുന്നു ചെയ്ത്. പക്ഷേ സാധാ കോഴിമുട്ടയല്ല, തോൽമുട്ട പോലത്തെ കോഴിമുട്ട. പക്ഷേ ഇതുവരെ നമ്മളെ കോഴികളൊന്നും തോൽമുട്ട ഇവിടെ അങ്ങനെ ഇടുന്നത് കണ്ടിട്ടുമില്ല കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ഈ കോഴിനെ കൂട്ടുന്ന ഇങ്ങനെ എടുത്തപ്പം അവിടുന്ന് ഇങ്ങനെ വീഴുകയും ഈ കോഴിമുട്ട വീണിട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അത് കോഴിമുട്ടൻ്റെ തോടായിട്ടൊന്നുമില്ല, പിന്നെ ഈ തോൽമുട്ട പോലെ ഒരു പാട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു മഞ്ഞക്കരുവൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് നോക്കി. പക്ഷേ എൻ്റെ ബേക്ക് ഭാഗമൊക്കെ നന്നായിട്ട് തന്നെ എന്താ പറയുക, ഒരു എന്താ പറയുക, അഴുകി എന്ന് പറയാനില്ല, പുഴുവൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നല്ലോണം നോക്കിട്ടോ. പക്ഷെ എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. അതിൻ്റെ ഒരു ബേക്ക് ഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലായി, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ മുമ്പ് നമുക്കൊരു 4 വർഷം മുമ്പ് നമുക്കൊരു കോഴിക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പൂവൻ കോഴിക്ക്. പക്ഷേ ഇപ്പം ഈ കോഴിക്ക് എന്താ ഇങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. ഇത് മിനിഞ്ഞാന്ന് ഞാൻ കണ്ടതാണ്. ഇത് മുട്ടയിടാൻ വേണ്ടിയിട്ട് ആ ഒരു പാത്രമൊക്കെ വെച്ച് കൊടുക്കല്ലേ, അവിടെ കണ്ടതാട്ടോ. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ ആരെങ്കിലും ഈ കോഴിനെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ നമുക്ക് എന്താ പറയുക, ഞാൻ ഇന്നലെയൊന്നും നമ്മൾ കോഴിനെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കൂട്ടിൽ കോഴിമുട്ട ഇടുന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് നോക്കാണ്ട് കോഴി അങ്ങനെ തൂങ്ങി പിടിച്ച് നിൽക്കുകയോ അങ്ങനെയൊന്നും കണ്ടിട്ടുമില്ല. പിന്നെ ഇതെന്താണെന്നറിയില്ല ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മളടുത്ത് തുടക്കത്തിലേ നമ്മൾ കുറച്ച് കോഴികളുണ്ട്. ഞാൻ ഈ 2 ദിവസം മുമ്പേ പറയുന്നുണ്ട് മഹേഷിൻ്റെ അടുത്ത്, നമുക്ക് കുറച്ച് കോഴീനെ കൊടുക്കാമെന്ന് വെച്ചാൽ നെയ്യ് കെട്ടിയിട്ട് ഇവർക്ക് ആകെ ഒരു ഉഷാറ് കുറവുള്ളൊരു കോഴിയാട്ടോ. എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ അടുത്തൊരു 4-5 കോഴികളുണ്ട്. നമ്മളെ തുടക്കം മുതലേ നമ്മളപ്പുറം നിൽക്കുന്ന കോഴികളാട്ടോ. അതുകൊണ്ട് ഇവരെ കൊടുക്കാനും തോന്നുന്നില്ല, നമുക്ക് ആകെ ഒരു വിഷമാണ്. അതെവിടെ എവിടെയെങ്കിലും നിന്നോട്ടെ എന്നുള്ളൊരിതുണ്ടല്ലോ. ചിലരാണെങ്കിൽ എന്താക്കും, കുറച്ച് ഇതായതല്ല, ഉപകാരമൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊടുക്കാൻ നോക്കും. എന്നോട് എത്രയോ പേര് പറയുന്നുണ്ട് ഇപ്പോൾ കുറച്ചുള്ള കോഴിനൊക്കെ കൊടുത്തുവിടുന്നൊക്കെ. പക്ഷേ നമുക്ക് കൊടുക്കാൻ തോന്നായിട്ടാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതാക്കുന്ന ഈ ഒരു കോഴി നഷ്ടമായിട്ടുണ്ട്. ഈ ഒരു കോഴിയും അതേപോലെ നമുക്ക് 2-3 കോഴികൾ വേറെയുണ്ട്. ഞാനതിനെ പിന്നെ ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇവർ നമ്മൾ കുഞ്ഞു കോഴികളായപ്പോൾ വളർത്താൻ തുടങ്ങി ഇപ്പോൾ ഇതുവരെ എത്തിച്ച് ഇവരൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് ഏകദേശം മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നൊന്ന് പറഞ്ഞുതരാം. ഈ മുടിചീയലായിട്ടോ അങ്ങനെയൊന്നും ഉണ്ടായില്ലെന്ന് വെച്ചാൽ ഞാൻ ഈ കോഴികളെ ശ്രദ്ധിക്കാറുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു അനുഭവം വന്നതുകൊണ്ട് ഞാൻ കോഴികളെ മുട്ടയിടുന്ന കോഴിയാണെങ്കിലും പൂവൻ കോഴികളാണെങ്കിലും വേക്ക് ഭാഗമൊക്കെ ഒരു ഇതായി നിൽക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും എന്ത് ഇവിടെ കോഴി ചത്താലും എനിക്കാണ് ഇവിടെ പണി ഉണ്ടാവൽ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതാക്കുന്ന കോഴിനെ കുഴിച്ചിടാനുള്ളൊരിതിലാട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പേ ഞാനൊരു വീഡിയോ എടുത്തത് മാത്രം. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നൊന്ന് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പോൾ അറിയുന്നവരൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം. നമ്മൾ കോഴിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ ഇത്രയും വർഷം നമ്മളെ കൂടെ ഒരുമിച്ചുണ്ടായതാണല്ലോ. അപ്പോൾ അത് നഷ്ടപ്പെടുമ്പോൾ ഒരു ചെറിയൊരു വിഷമം. അപ്പോൾ അതെന്തായാലും കോഴികളാണ്, എന്തെങ്കിലും അസുഖം കൊണ്ട് അത് ചത്തു പോവാം. എന്നാൽ പോലും എന്താ പറയുക, ഭയങ്കര വിഷമം കേട്ടോ. നമ്മളടുത്ത് ഇത്രയും കാലം നമ്മളടുത്ത് കൊടുക്കാതെ നമ്മളടുത്ത് ഉണ്ടായ ഒരാളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂടിച്ചെല്ലൊന്നും വന്നിട്ടുമില്ല, അസുഖങ്ങൾ കാര്യങ്ങളൊന്നും അങ്ങനെ തൂങ്ങിപ്പിടിച്ച് നിൽക്കുകയൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ബേക്ക് ഭാഗത്തായിട്ട് നല്ലതുപോലെ എന്താ പറയുക, ഒരു എന്തോ ഒരു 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 ഇറച്ചി കഷ്ണം പോലെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അറിയുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന നമ്മൾ ഇതാക്കുന്ന ഇവിടെ തന്നെയാട്ടോ കോഴിനെ കുഴിച്ചിടുന്നതും. അപ്പോൾ പാവം തോന്നുക എന്താ വെച്ചാൽ നമ്മൾ രാവിലെ തന്നെ കൂട് തുറക്കുക ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ ഈ ഒരു ദിവസം എന്തായാലും നമുക്ക് 2-3 ദിവസത്തെ എന്തായാലും നമ്മൾ കോഴികൾ ചത്തുപോയാലും നമ്മൾ അത്രയും സ്നേഹിച്ച് വളർത്തുന്നതുകൊണ്ട് ആ ഒരു വിഷമം എന്തായാലും ഉണ്ടാകും. അപ്പം ചീയലാണെങ്കിൽ നമുക്ക് കോഴികളെ കണ്ടാലറിയാം ബേക്ക് ഭാഗം എപ്പോഴും എന്താ പറയുക ഒരു നനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മുടി ചീയലല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും എടുത്ത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്തുകൊണ്ടാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം.